മാള കേബിൾ വിഷൻ വിദ്യാഭ്യാസ പുരസ്കാര വിതരണം ജൂലൈ പതിമൂന്നിന് നടത്തുമെന്ന് ഭാരവാഹികൾ മാളയിൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. മാള കേബിൾ വിഷൻ വരിക്കാരുടെ മക്കളിൽ ഉയർന്ന വിജയം നേടിയവരെയാണ് ചടങ്ങിൽ വിദ്യാഭ്യാസ പുരസ്കാരം നൽകി ആദരിക്കുന്നത്. V R Sunilkumar M L A അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനം ബെന്നി ബെഹന്നാൻ എം പി ഉദ്ഘാടനം ചെയ്യും.
മാള കേബിൾ വിഷന്റെ ഒൻപതാമത് വിദ്യാഭ്യാസ പുരസ്കാര വിതരണം സമാദരണം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിന് നടത്തും. മാള പാറേക്കാട്ട് കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന സമാദരണ ചടങ്ങിന്റെ ഉദ്ഘാടനം ഉച്ചയ്ക്ക് ഒരു മണിക്ക് ചാലക്കുടി എം പി ബെന്നി ബെഹനാൻ നിർവഹിക്കും. Advocate V R Sunilkumar M L A അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ജില്ലാ collector Krishna Teja I A S, Asianet senior associate editor Abhilash G Nair എന്നിവർ മുഖ്യാതിഥികളാകും. മാള കേബിൾ വിഷൻ വരിക്കാരുടെ മക്കളിൽ S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണം, നൂറ് ശതമാനം വിജയം നേടിയ സ്കൂളുകളെ ആദരിക്കൽ, ഡോക്ടർ വർഗീസ് കടിച്ചീനി, കുഞ്ഞിമോനും കുഞ്ഞിമക്കളും YouTube vlogger Jijo George and family, Media Time senior cameraman M S Tojo എന്നിവർക്കുള്ള പ്രതിഭാ പുരസ്കാര വിതരണം എന്നിവയാണ് സമാദരണ ചടങ്ങിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. കേരള വിഷൻ ചാനൽ, കമ്പനി, സംഘടനാ പ്രതിനിധികൾ, മറ്റു വിശിഷ്ട വ്യക്തികൾ എന്നിവർ ചടങ്ങിൽ സംബന്ധിക്കും. മാളയിൽ നടന്ന പത്രസമ്മേളനത്തിൽ മാള കേബിൾ വിഷൻ എം ഡി ജിജോ ജോസഫ്, പാർട്ണർമാരായ പി ഗിരീശൻ, പി എം സുമേഷ് എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നമ്മൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തി വന്നിരുന്നതിൻ്റെ തുടർച്ചയെന്നോണം വിദ്യാഭ്യാസ പുരസ്കാരം ഈ വർഷം നമ്മൾ തുട നടത്തുന്നത് ഈ വരുന്ന ശനിയാഴ്ചയാണ്. പതിമൂന്നാം തീയതി നമ്മൾ പാറേക്കാട്ട് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് നമ്മളത് നടത്തുന്നത്. രണ്ട് മണിയാണ് നമ്മളുടെ സമയം. ഉദ്ഘാടകൻ എം പി ബെന്നി ബെഹനാൻ, അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ സുനിൽ കുമാർ എം എൽ എ. പിന്നെ ചീഫ് ഗസ്റ്റുകളായിട്ട് നമ്മൾ രണ്ട് വ്യക്തിത്വങ്ങളുണ്ട്. ജില്ലാ കളക്ടറുണ്ട്, പിന്നെ അഭിലാഷ് G Nair, senior associate editor Asianet ചാനലിൻ്റെ. പിന്നെ നമ്മൾ പ്രതിഭാ പുരസ്കാരങ്ങളുണ്ട്. നൂറ് ശതമാനം വിജയം കൈവരിച്ച ഗവൺമെൻറ് സ്കൂളുകളെയാണ് ഈ വർഷം നമ്മൾ ആദരിക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ സ്വകാര്യ സ്കൂളുകളെയും എടുത്തിരുന്നു. നാല് സ്കൂളുകളാണ്. ഒന്ന് പുത്തഞ്ചിറ, കൂഴൂര്, ഐരാണിക്കുളം, മേലടൂർ. നാല് സ്കൂളുകളെ ആദരിക്കുന്നുണ്ട്. കൂടാതെ ആരോഗ്യരംഗത്തെ ഒരു സീനിയറായ ഡോക്ടർ വർഗീസ് കടിച്ചിനി, ആളെ ഈ അവസരത്തിൽ നമ്മൾ അനുമോദിക്കുന്നു. പിന്നെ യൂട്യൂബറായ വ്ളോഗർ ജിജോ ജോർജ് ഫാമിലി, കുഞ്ഞുമോനും കുഞ്ഞുമക്കളും, അവരെ ആദരിക്കുന്നുണ്ട്. പിന്നെ സീനിയർ ക്യാമറാമാനായ നിങ്ങൾക്ക് സുപരിചിതനായ ടോജോ എം എസ്, നമ്മളുടെ ആളെ ഈ വേദിയിൽ നമ്മൾ ആദരിക്കുന്നു.
Media time, Mala.